നാഷണൽ എക്‌സ് സർവീസ് മെൻ കോർഡിനേഷൻ കുന്നത്തുനാട് താലൂക്ക് കമ്മിറ്റിയുടെ 28-ാമത് വാർഷിക പൊതുയോഗവും കാർഗിൽ യുദ്ധജേതാക്കൾക്കുള്ള മെഡൽ വിതരണവും ഈ മാസം 29-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ന് പെരുമ്പാവൂർ YMCA ഹാളിൽ നടക്കുന്ന പൊതുയോഗം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് എം.ബി. ഗോപിനാഥ കാർഗിൽ യുദ്ധജേതാക്കൾക്കുള്ള മെഡലുകൾ വിതരണം ചെയ്യും.
യുദ്ധം എന്ന് പറഞ്ഞാൽ സംഘടനയിലുള്ള, അതായത് സർവീസിലുള്ള എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണ്. എല്ലാ ഡിഫൻസുകാരുടെയും ലീവ് കർട്ടെയിൽ ചെയ്യും. കൂടാണ്ട് ആർക്കും ലീവ് കൊടുക്കൂല. എല്ലാവരും യുദ്ധസജ്ജമായിട്ട് നിൽക്കേണ്ടി വരും. യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാത്തവരും ഒരു യുദ്ധത്തിൻ്റെ പ്രതീതിയായിരിക്കും എല്ലാവർക്കും. ഏത് സമയവും ആർക്കും യുദ്ധമുഖത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ആ കാലഘട്ടത്തിൽ സർവീസിലുണ്ടായിരുന്ന ആ യുദ്ധത്തിൻ്റെ പ്രതീതി അനുഭവിച്ച എല്ലാവർക്കും മെഡൽ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഈ വാർഷിക പൊതുയോഗത്തോടു കൂടി തന്നെ ഞങ്ങൾ ഈ സംരംഭം ഏറ്റെടുത്തിരിക്കുകയാണ്. ഏകദേശം 150-ഓളം പേർക്ക് ഞങ്ങൾ മെഡൽ വിതരണം ചെയ്യുന്നുണ്ട്.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ടോണി അധ്യക്ഷത വഹിക്കും. തുടർന്ന് 80 വയസ്സിന് മുകളിലുള്ള അംഗങ്ങളെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ജില്ലാ സൈനിക ബോർഡിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരുടെ സെമിനാർ എന്നിവയും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ president advocate B Tony, secretary V V Thomas, V Mohanlal, P P Raveendran, PHM. Saleem തുടങ്ങിയവരും പങ്കെടുത്തു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Phone number 8111872154.